ഏവമസമ്പത്തിൻ സർപ്പോപധാനത്തിൽ കാൽവെച്ചുറങ്ങുമീ കാമിനിയേ, മെല്ലവേ മെയ് തൊട്ടുണർത്തിയ ദൃച്ഛയാ നല്ല കാലത്തിൻ്റെ നിശ്വാസങ്ങൾ. പൂന്തേനിൻ തുള്ളി പോലെങ്ങു നിന്നോ കുളിർ പൈന്തന്നലെത്തിച്ചൊരാര്യസൂക്തം. പൂന്തേനിൻ തുള്ളി പോലെങ്ങു നിന്നോ കുളിർ പൈന്തന്നലെത്തിച്ചൊരാര്യസൂക്തം. കണ്ണുമിഴിപ്പിച്ചു ചുറ്റുമേ നോക്കിച്ചു കർണാന്ത വിശ്രാന്തലോചനയെ. ക്രിസ്തുവാം കൃഷ്ണന്റെ ധർമ്മോപദേശമാം നിസ്തുല കോമള വേണുഗാനം ഏതോ സ്വനഗ്രാഹി യന്ത്രത്തിൽ നിന്നാവിർ ഭൂതമായി തൻ ചെവി പൂകിയാറേ. വൃന്ദാവനത്തിലെ മാൻപേടയെ പോലെ നിഷ്പന്ദമായി നിന്നു മുഹൂർത്തമിവൾ. രക്ഷിക്ക ചാരിത്രമെന്നൊരാറക്ഷരം നക്ഷത്രം പോലത തത്ര മിന്നി. സാരം ഗ്രഹിച്ചവൾ തൻ ജീവിതാധ്യായമോരോന്നും വായിച്ചു നോക്കുകയായി. ചാരിത്രമെന്നൊരു വാക്കതിൽ കണ്ടില്ല നരിപ്പൂൺ പയ്യോ നടുങ്ങിപ്പോയി. പാതാളക്കുണ്ടിൽ നിന്നമ്മണി പ്രാസാദ മേതൊന്നിലൂടെയാരൂഢയായി താൻ. അക്കോണി മാഹേന്ദ്ര നീല നിബദ്ധമല്ലൊക്കെ കരിഞ്ചളിക്കട്ടകളാൽ കെട്ടിപ്പടുത്തതാണെന്നുള്ള വാസ്തവം കുട്ടിനീ മൗലിക്കു ബോധപ്പെട്ടു. ശാരദ പൗർണമി ചന്ദ്രബിംബത്തോടു കേറിക്കയർത്ത തൻ കേളി സൗധം പെന്തുരഗാത്രിക്കു ഭീഷണമായി തീർന്നി തന്തതാമിശ്ര പ്രദേശം പോലെ. തത്ര പലേടം തുറന്നു കിടക്കുന്ന ചിത്രശില്പങ്ങളാം വാതിലുകൾ തന്നിതൻ കണ്ണിനു തിന്നും നരകങ്ങൾ, തന്നിതൻ കണ്ണിനു തിന്നും നരകങ്ങൾ മുന്നിൽ പിളർത്തിയ വായ്കളായി. അന്നത്തിൻ തൂവൽ നിറച്ചണിക്കട്ടിലിൽ മിന്നുന്ന പട്ടുകിടക്കയെല്ലാം കൂർത്തുമൂർത്തിയിടിന കാരിരും പാണികൾ തൂർത്തു തറച്ചുള്ളൊന്നായി തോന്നി.
മെച്ചമിയെന്ന പൊൻപഞ്ചരം തന്നിലെ പച്ചമണിക്കിളി പെൺകൊടിയാൾ കൊച്ചമ്മേ കൊച്ചമ്മേ നൂറു വരാഹനെന്നുച്ചരിക്കുന്ന കളാലാപമോ ദുഷ്കൃതരക്ഷസിൻ തീഷ്ണാട്ടഹാസത്തെ ഇക്കർണത്തിങ്കലടിച്ചു കേറ്റി. പാടിക വിസ്തൃത വാതായനങ്ങളിൽ മൂടിക്കു തൂക്കിയ നീരാളങ്ങൾ പ്രാന്തമിളിന്തമ പ്രാന്തമലർത്തോപ്പിൽ തേന്തുള്ളി ചിന്നിച്ച തെന്നലേൽക്കേ നേർക്കിള കീടിന ദീർഘഞ്ഞെറികളാൽ നോക്കിക്കോ എന്നിവളോടു ചൊല്ലി. പൊൻപിടിത്താല വൃന്ദങ്ങളാൽ വീശാനോ ചെമ്പടത്തണ്ടാർ തലോടുവാനോ, പൊൻപിടിത്താല വൃന്ദങ്ങളാൽ വീശാനോ ചെമ്പടത്തണ്ടാർ തലോടുവാനോ, മറ്റു ശുശ്രൂഷകളാദരാൽ ചെയ്യുവാനോ ചുറ്റും തൻ വേലക്കാർ വന്നു നിൽക്കേ. ചൂടു പരത്തുന്ന ചിന്തി പിശാചുക്കൾ ചൂഴുറ്റ പോലിവൾ ചൂളുകയായി വന്മരു പൂവൊന്നുയർന്നു പരന്നിതു തന്മനുരാജ്യത്തിൽ നാലുപാടും. പച്ചയായൊന്നുമില്ലങ്ങ പറമ്പാകെ ഉച്ചവെയിലേറ്റെരിഞ്ഞുജ്വലിച്ചു. രാജയോഗ്യങ്ങളാം ഭോഗ്യങ്ങളൊക്കെയും യോജിച്ച കാഞ്ചന കപ്പലേറ്റി. പോക്കണം കെട്ട് ചെകുതാനി വിളയ തീക്കടൽ മധ്യത്തിൽ കൊണ്ടുതള്ളി. ആളിന തീയിൽ നിന്നുദ്ധിതരായി ചില കാളായ സാങ്കന്മാർ കൈകൾ നീട്ടി ആഞ്ഞു പിടിച്ചു പുൽകാനായി തന്നേർക്കു പാഞ്ഞേൽപ്പതായുമിവൾക്കു തോന്നി. മാറിയൊഴിഞ്ഞങ്ങു പോകേണ്ടു സങ്കടം ആരോടു ചൊല്ലേണ്ടു തമ്പുരാനെ. ഏതും പൊറുതി കാണാതിവളങ്ങൊരു പൈതലെ പോലെ വാവിട്ടു കേണു. കേഴുക കേഴുക മനി മറിയമേ കേഴുവോർക്കാശ്വാസമേകുമീശ്വൻ. കേഴുക കേഴുക മാന്യേ മറിയമേ കേഴുവോർക്കാശ്വാസമേകുമീശൻ. ധീരസഹസ്രത്തെ ലീലയായി കേഴിച്ച നീരലർ കണ്ണിണ തൂകും ബാഷ്പം. ധീരസഹസ്രത്തെ ലീലയായി കേഴിച്ച നീരലർ കണ്ണിന തൂകും ബാഷ്പം. ഏതോ വിശിഷ്ടമാം തീർത്ഥനീർ പോലെ ഈ പാതക ഭീതിയെ പൂതയാക്കി. ഏതോ വിശിഷ്ടമാം തീർത്ഥനീർ പോലെ ഈ പാതകഭീതയെ പൂതയാക്കി. ആശുമറ്റല്ല മറന്നിവൾക്കാശയം യേശു മഹേശനിൽ ചെന്നു പറ്റി. പാരാർത്തിതർക്കെല്ലാം അത്താണി ഞാനെന്നു നേരായി കഥിച്ച കൃപാലുവെന്നീ ആർ പരമാശ്രയം പർവ്വതം പോലുള്ള പാപം ചുമക്കുമിവൾക്കു പാരിൽ. ഏവം മലീമസചര്യയിൽ നിന്നിവൾ ദേവവിശ്വാസത്തിലെത്തിച്ചേർന്നു. കൂരിരുട്ടേറിയ രാവും ക്രമത്താലെ സൂര്യന്റെ തേജസ്സിൽ പോയി ലസിച്ചു. താനത്ര നേടിയ വിത്തമൊട്ടുക്കുടൻ ദീനജനങ്ങൾക്കായി അർപ്പിച്ചവൾ താപസംഹാരത്തിനീശനെ ധ്യാനിച്ചു താപസവൃത്തിയിൽ വാഴ്കയായി. പിൽപ്പാടുമുട്ടു നാളേക്കു വിടന്മാർതൻ സസ്പൃഹ വീക്ഷിതമി ഭൂമിയിൽ വന്നേറ്റു നോവിച്ചിരുന്നു കഠോരമ വണ്ണം കവിണ കല്ലേറുപോലെ. ഇന്നലെ നാം കണ്ട തേവടി പെണ്ണല്ലിന്തിന്നിവൾ ചാരിത്ര ചാരുമൂർത്തി. ഒറ്റനാൾ കൊണ്ടൊക്കെ മാറി മറിഞ്ഞിവൾ മറ്റൊരു ജന്മം ജനിച്ച പോലായി. മർത്യനെ കീഴ്പോട്ടു തള്ളുന്നതയാൾ താൻ മറ്റാരുമല്ല കരേറ്റുന്നതും. മർത്യനെ കീഴ്പോട്ടു തള്ളുന്നതായാൾ താൻ മറ്റാരുമല്ല കരേറ്റുന്നതും.